ഇന്നൊരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് മാതാപിതാക്കൾ നെഞ്ചുപൊട്ടി ജീവിച്ചുകൊണ്ടിരിക്കുകയാ. വാട്ടുന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ പൂരപ്പറമ്പെന്ന് വാങ്ങുന്ന കളിപ്പാട്ടങ്ങൾക്ക് പോലും 100 രൂപയുടെ വിലയുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിന്റെ അകത്തുള്ള മാതാപിതാക്കൾക്ക് 1 രൂപയുടെ വില പോലും കൊടുക്കാതെ മനസ്സ് കരഞ്ഞ് കണ്ണ് നിറഞ്ഞ് ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കൾ ഇന്ന് നമ്മളെ കുടുംബത്തിലുണ്ട്. ഞാനൊക്കെ പറയാറുണ്ട്, പണ്ട് കാലത്ത് യത്തീംഖാനകള് സർവം തുടങ്ങിയിരുന്നു. എല്ലാ പ്രസ്ഥാനക്കാരും യത്തീംഖാന തുടങ്ങി അല്ലേ? എത്ര യത്തീംഖാനയാണുള്ളത്? യത്തീംഖാനയിൽ മക്കളില്ലാത്തതപ്പ പ്രശ്നം. ഇപ്പൊ രഹസ്യമായിട്ട് ചില മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് ആൾക്കാർ ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഈ മക്കളെ കുറ്റപ്പെടുത്തലും ഈ മരക്കളുടെ തെറിയൊന്നും കെട്ടി ജീവിക്കാണ്ടിരിക്കാൻ നിങ്ങൾക്ക് യത്തീംഖാനെ പോലെ ഈ വയസ്സായ വാപ്പാർക്കും ഉമ്മാർക്കും വേണ്ടി എന്തെങ്കിലും തുടങ്ങാൻ പറ്റുമോന്നാ. എത്ര പേരാ കുടുംബത്തിന്റെ ഉള്ളിൽ വേദനിച്ച് ജീവിക്കുന്നത്, എത്ര ആളുകളാ മനസ്സ് വെറുത്ത് ജീവിക്കുന്നത്. ഞാൻ പറയാറുണ്ട്, ഒരു ഉമ്മാക്കും വാപ്പാക്കും 8 മക്കളെ നോക്കാൻ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഒരു കണക്കും ബമ്മന്റെയിലും വാപ്പന്റെയിലും ഉണ്ടാവില്ല. ഈ കൂട്ടത്തിൽ 4ഉം 5ഉം മക്കളൊക്കെ ഏട്ടന്മാരും അനിയന്മാരും ഒക്കെ ഉള്ളവരൊന്ന് ചിന്തിച്ചു നോക്കി. ഒന്നുമില്ലാത്തൊരു കാലത്ത് നിങ്ങൾ 5 ആളെ പോറ്റാൻ ഒരു കണക്ക് എഴുതി വെക്കാത്ത വാപ്പയും ഒരു കണക്കും വെക്കാത്ത ഉമ്മയ്യ. പക്ഷെ വാപ്പ മരിച്ചു ഉമ്മ ഒറ്റക്കായി, ഉമ്മ മരിച്ചു വാപ്പ ഒറ്റക്കായി. മക്കൾക്ക് കണക്ക് അവിടെ തുടങ്ങും. മക്കളെ കണക്കുണ്ടാവും 3 മാസത്തേക്ക്, 5 മാസത്തേക്ക്, 2 മാസത്തേക്ക് കൃത്യമായിട്ട് കണക്കുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇന്ന് വാപ്പാന്റെ സ്വത്തൊക്കെ വീതിച്ചതിന് ശേഷം ഉമ്മ ഒരു കോലായിട്ട് ഇങ്ങനെ നിൽക്കും. ഉമ്മനപ്പം എന്താ ചെയ്യാ? ആ ഉമ്മാനപ്പം എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോ ഒരുത്തനൊരു അഭിപ്രായം പറയും, ഇളയൻ ഓന്റെ വീട്ടിൽ നിൽക്കട്ടെ, കാരണം തറവാട് ഓനാണല്ലോ കൊടുത്തതെന്ന്. ഇതൊക്കെ അപ്പൊ ഒരു നാട്ടുനടപ്പ്. അത് ഏത് നാട്ടുനടപ്പാന്ന് അള്ളാഹു അല്ലട്ടോ, അള്ളാന്റെ ഖുർആനിലും ഹദീസിലും അതില്ല. അതിന്റെ അർത്ഥം അവര് നോക്കണ്ടെന്നല്ല, എല്ലാവർക്കും ബാധ്യത ഉണ്ട് എന്നാ. അതും മക്കൾക്കും ആ ബാധ്യത. രണ്ടാമത്തെ ഒരുത്ത മധ്യസ്ഥന്മാർ അമ്മമാര് വരും, അല്ലെ എളാപ്പാര് മൂത്താപ്പാര് വരും. അവരൊരു തീരുമാനം എടുക്കുന്നത്, 3 മാസം മൂത്താന്റെ വീട്ടിൽ നിൽക്കട്ടെ, 3 മാസം ഇവന്റെ വീട്ടിൽ നിൽക്കട്ടെ, 3 മാസം അവളും കൊണ്ടുപോട്ടെ, 3 മാസം അവളും കൊണ്ടുപോട്ടെ. 3 മാസം തികയുന്നതിൻ്റെ ഇടക്ക് അത് ആളുകൾക്ക് മടുപ്പായി തുടങ്ങും. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങളാണ് നാളെ പടച്ചോന്റെ അടുത്ത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുക. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാക്കണമെങ്കിൽ അതൊരു സുപ്രഭാതത്തിൽ അടിച്ചും പഠിപ്പിച്ചും ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. നമ്മളെ ജീവിതം കണ്ടിട്ടും നമ്മളെ പെരുമാറ്റം കണ്ടിട്ടും നമ്മളുടെ സ്നേഹം കണ്ടിട്ടും മക്കൾ നമ്മളെ കണ്ട് വളരണം. നമ്മളെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കുന്നത് കണ്ടിട്ട് മക്കൾ നമുക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കണം. രണ്ടാമത്തതാണ് സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന ദാനധർമ്മം. ഇതുപോലെയുള്ള സ്റ്റിംസ് പോലെയുള്ള, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് അരുതാലയങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇന്നും കേരളക്കരയിലുള്ള പല ആളുകളുടെയും രോഗത്തിന്റെ വ്യാപ്തി അവര് പോലും അറിയാത്തത് എന്തുകൊണ്ടാ? ഇതുപോലെ നിസ്വാർത്ഥരായ ചില പ്രവർത്തകന്മാരും വഖഫ് സ്വത്തുക്കൾ കൊടുത്ത അള്ളാഹുവിന്റെ കബറ് മാത്രം പ്രതീക്ഷിച്ചിരുന്ന മുൻകാലഘട്ടത്തിലുള്ള പുണ്യവാന്മാരായ ആളുകളുടെ മനസ്സും പ്രാർത്ഥനയുമാ.
അവരൊരൊറ്റ ആഗ്രഹമേ വെച്ചിട്ടുണ്ടാകൂ, മരിച്ചു കഴിഞ്ഞാലും എന്റെ കബറിലേക്ക് എനിക്ക് പുണ്യം കിട്ടണം. നാളെ അള്ളാഹുവിന്റെ അരികിൽ ചെല്ലുമ്പം പടച്ചോൻ ചോദിക്കും. ചില ആളുകളോട് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യം ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ചോദിക്കും ചിലരോട്, അല്ല, ഞാൻ രോഗിയായി കിടന്നിട്ട് എന്തേ നിങ്ങൾ ഇന്നെ സംരക്ഷിക്കാത്ത, ഇനി ഒന്ന് സന്ദർശിക്കാൻ പോലും നിങ്ങൾ വന്നിട്ടില്ലല്ലോ. അത്ഭുതത്തോടെ അടിമകൾ തിരിച്ചു ചോദിക്കും, യാ റബ്ബി അൻത മരീദ്, റബ്ബെ നീ രോഗിയാവുകയോ, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അള്ളാഹു തിരിച്ചു ചോദിക്കും, നിന്റെ നാട്ടിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ പ്രദേശത്ത് ഒരു അസുഖബാധിതനുണ്ടായിരുന്നു, അവനെ കാണാനോ സഹായിക്കാനോ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. വ അന, ഞാനായിരുന്നു അത്. കാരണം ഓരോ രോഗവും അള്ളാഹുവിന്റെ പരീക്ഷണ. ഞാൻ പറയാറുണ്ട്, നമ്മളൊന്നും രോഗിയാവാൻ അധിക സമയം വേണ്ട. ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് നാളെ നേരം വെളുക്കുമ്പം ആഞ്ഞു വലിക്കുന്ന ശ്വാസത്തിന്റെ കൂടെ വാരിയലിന്റെ ഉള്ളിൽ കൂടെ ഒരു കുത്തിപ്പറയുന്ന വേദന. പാനൂർ അങ്ങാടി കാണിച്ചപ്പോ അല്ലെങ്കിൽ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുന്നു, മൈത്ര ചെന്ന് കാണിച്ചു. മൈത്രേ ചെന്ന് കാണിച്ചു. ഡോക്ടർമാരുടെ കൂട്ടത്തിലിരുന്ന് ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നും കാണുന്നില്ല, പക്ഷെ ഒരു കാര്യം ചെയ്യാ, ഞാനൊരു 2-3 ബ്ലഡ് ടെസ്റ്റിന് എഴുതാം, അതൊന്നും നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്താൽ മതി, ഇവിടുത്തെ ലാബിൽ തന്നെ കിട്ടും. ആ ടെസ്റ്റ് അറിഞ്ഞാലേ നമുക്കിതെന്താന്ന് ഉറപ്പിക്കാൻ പറ്റൂ. ഓ, പേടിക്കാനൊന്നുമില്ലട്ടോ, ഒരു സമാധാനത്തിനൊന്ന് ടെസ്റ്റ് ചെയ്യാ. ആ ഒരൊറ്റ വർത്താനം മതി, നമ്മൾ മുക്കാഭാഗം മരിക്കേ. പിന്നെ ആ ടെസ്റ്റ് കിട്ടുന്നവരെ ബേജാറാ. ഇനി ടെസ്റ്റ് കിട്ടിയതിന് ശേഷം ഡോക്ടർ അതിലേക്ക് ഒരു 4 നോട്ടം നോക്കി, രണ്ടെണ്ണം ചുമരുമൽ വെച്ച് നോക്കി, ഒന്ന് നമ്മളെ മുഖത്തേക്ക് നോക്കി, എത്ര കുട്ടികളാന്ന് ചോദിച്ചാ തീർന്നു പവറ്. ആയുസ്സിൽ കുടുംബത്തിൽ ഒരു പരീക്ഷണം രോഗമായിട്ട് പടച്ചോൻ തന്നാലെന്നല്ലോ. ഈ സമയത്ത് പോലും ഞാൻ ഓർക്കുന്നത്, നാട്ടിലുള്ള ഒരു മനുഷ്യന് 56-ാമത്തെ വയസ്സിൽ ഡയാലിസിസിന് വേണ്ടി ഇക്ര ഹോസ്പിറ്റലിൽ കിട്ടിയത് പുലർച്ചെ 1:30 മണിക്കാ. 4 ദിവസം കൊണ്ടുപോകാൻ ആള്, 5-ാമത്തെ ദിവസം കൊണ്ടുപോകാൻ ആളില്ല. ഓരോ കുടുംബക്കാരെയും നാട്ടുകാരെയും സമീപിച്ചു. പുലർച്ചെ 1:30 മണിക്ക് കൊണ്ടുപോയിട്ട് 4:30 മണിക്ക് തിരിച്ചുകൊണ്ടുവരാൻ നേരത്ത് ആ മനുഷ്യന്റെ കണ്ണുന്നൊഴുകുന്ന കണ്ണുനീരിന് പകരം ചോര. നെഞ്ചു പൊട്ടിയിട്ട് പലരും പറയാറുണ്ട്, പടച്ചോനെ കിടപ്പിക്കാതെ കൊണ്ടുപോയിക്കോ, മക്കൾക്കും കുടുംബത്തിനും ഭാരാക്കാതെ കൊണ്ടുപോയിക്കോ. ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ അധിക നേരമൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതാനും കൊല്ലങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ ഡോക്ടർ ഷാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, 14 കൊല്ലങ്ങൾക്ക് മുൻപ് അസുഖം ബാധിച്ച് കിഡ്നി പേഷ്യൻസ് ആയ ഒരു മനുഷ്യനെ പറ്റി അങ്ങ് ദൂരെ അങ്ങപ്പുറം ബാംഗ്ലൂരിലെ മെഡിക്കൽ സെന്ററിൽ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും വാഹനം വിളിച്ച് 12 ഡോക്ടർമാര് അന്ന് ബാംഗ്ലൂരിലേക്ക് പോയി. എന്തിന്? ഒരു കിഡ്നി പേഷ്യൻസിന്റെ ശരീരത്തിൽ കിഡ്നി ബാധ പേഷ്യൻസ് ആയി കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ സംഭവിക്കുമെന്നും ഒരു കിഡ്നി ഫെയിലിയർക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങളെന്നും ആ മനുഷ്യനെ കണ്ടുപഠിക്കാൻ വേണ്ടി കേരളക്കരയിലെ കോഴിക്കോട്ട് നിന്ന് ഡോക്ടർമാരങ്ങ് പോയിട്ടുണ്ടെങ്കിൽ ഇന്നതേ ഡോക്ടർ തന്നെ അദ്ദേഹത്തിന്റെ രേഖപ്പെടുത്തി എന്റെ അരികിൽ വരുന്ന 10-ൽ 2 പേര് കിഡ്നി പേഷ്യൻസിന്റെ തുടക്കക്കാരാ. എത്ര ഡയാലിസിസ് സെന്റർ തുടങ്ങി, എത്ര സ്ഥലത്ത് അരുതാലയങ്ങൾ തുടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാളെ എനിക്കും നിങ്ങൾക്കും ഉപകാരപ്പെടാനുള്ളതാണ് നമ്മളെ കൈകൊണ്ട് വളരുന്ന, നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഓരോ ദാനധർമ്മങ്ങളും. ഞാൻ ചോദിക്കട്ടെ, നാളെ മറ്റന്നാൾ പടച്ചറബ് തിരിച്ചു വിളിക്കുമ്പോ പോകുന്ന നമുക്ക് നമ്മളെ പണം കൊണ്ട് ഈ ദുനിയാവിൽ എന്തുണ്ട്? എന്റെ സമ്പത്ത് കൊണ്ട് അള്ളാന്റെ മാർഗത്ത് കൊടുത്തത്. നേരത്തെ ആക്കോട് ഉസ്താദ് ഓരോ കാര്യങ്ങളെ പറ്റി പറയുമ്പോഴും വലിയ സന്തോഷം തോന്നി. 1500 ചാക്കിൽ 1150 ചാക്ക് ഇപ്പൊ കിട്ടിയെന്നറിയുമ്പം അൽഹംദുലില്ലാ, അതൊരു വലിയ മനസ്സ് തന്നെയാ. കാരണം ആൾക്കാർക്ക് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, അതിനൊക്കെ സ്വന്തമായിട്ട് ചെലവേ ഉള്ളൂ. പക്ഷെ ആരാന്റെ ജീവിതത്തിന് വേണ്ടി സ്വന്തം അധ്വാനത്തുനിന്ന് 10 റുപ്യ കൊടുക്കാന്ന് പറഞ്ഞാൽ അതാ ഈമാൻ. ഞാൻ പറയാറുണ്ട്, പാനൂരപ്പള്ളിയിൽ നിസ്കാരത്തിന് 500 റുപ്യ, ഒന്നൂന് 250 റുപ്യ ആക്കി നോക്കൂ, പള്ളിയിൽ ആള് കുറയും. വിടാന്നല്ല, എല്ലായിടത്തിലും കുറയും. പൈസ ചെലവ് കൊടുക്കുക, അവനാൻ സമ്പാദിച്ചതിൽ നിന്ന് പടച്ചോന്റെ മാർഗത്തിൽ ആഹാരം പ്രതീക്ഷിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഈമാനാ. അത് അധികം ആൾക്കുണ്ടാവൂല. അത് അള്ളാന്റെ ഒരു മനസ്സാണ്, വാരിക്കോരി കൊടുക്കുന്ന പടച്ചോന്റെ മനസ്സാണത്. അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം, ഇന്നല്ലെങ്കിൽ നാളെ അല്ലേ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിൽ ഇരുന്നിട്ട് സഹാബത്തിനോട് പറഞ്ഞു, ഞാൻ അവസാനിപ്പിക്കുക, ആരുണ്ട് സഹാബാക്കളെ islam ഇന് കടം കൊടുക്കാൻ? വലതുഭാഗത്തിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ എഴുന്നേറ്റ് വലത്തോട്ടും നടന്നു, ഇടതുഭാഗത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഇടത്തോട്ടും നടന്നു. അന്ന് വരെ എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന സഹാബാക്കൾ തരാതെ എഴുന്നേറ്റ് പോയപ്പോ റസൂലുള്ളാഹിക്ക് വല്ലാത്ത സങ്കടായി. പക്ഷേ അല്പസമയം കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു ആ സദസ്സിലേക്ക് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, റസൂലേ, ഞാൻ മിണ്ടാതെ പോയത് ഞാൻ എന്തും കൊണ്ടുവന്നാലും അതിനേക്കാൾ കൂടുതൽ അബൂബക്കർ സിദ്ദീഖ് കൊടുത്തതായിട്ട് ഞാൻ കാണാറുണ്ട്. ഇന്ന് അബൂബക്കറിനോട് പറയാതെ, സദസ്സെന്ന് പറയാതെ ഞാൻ ചെന്നത് എന്റെ പകുതി സ്വത്തെടുത്തിട്ട് islam ഇന് ദാനം തരാനാ. ആ സ്വത്ത് റസൂലുള്ളാഹിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പം അള്ളാന്റെ ഹബീബ് അറിയാതെ അങ്ങ് കരഞ്ഞു. കരയുന്ന റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും, റസൂലേ, എന്തിനാ കരയുന്നത്? ഞാൻ ഈ തന്ന സ്വത്ത് കണ്ടിട്ടാണോ? റസൂലുള്ള പറയൂ, അല്ല ഉമറെ, ഞാൻ കരഞ്ഞു പോയത് എന്തിനാന്നറിയോ? islam ഇന്റെ തുടക്ക കാലഘട്ടത്തിൽ ബിലാലിനെ പോലെ, ഖബ്ബാബിനെ പോലെ, എന്നെ പോലെ പട്ടിണി കിടക്കുന്ന നൂറുകണക്കിന് സഹാബാക്കൾക്ക് ഭക്ഷണം തരാൻ വേണ്ടി തന്റെ മുഴുവൻ സ്വത്തുക്കളും ചെലവഴിച്ച് അവസാനം ഞാൻ ഇന്ന് കടം ചോദിച്ചപ്പോ തന്റെ വീട്ടിൽ ചെന്ന് തെരഞ്ഞിട്ടൊരു കാരക്കയുടെ കഷണം പോലും കിട്ടാതെ മക്കയിൽ മദീനയിൽ അന്തിയുറങ്ങുന്ന മദീന പള്ളിയിലെ ദരിദ്രന്മാരുടെ കൂട്ടത്തിലേക്ക് വന്ന ആ പുതിയ അതിഥി ആരാണെന്നറിയണോ? എന്റെ അബൂബക്കർ. അബൂബക്കറിന്റെ കയ്യിൽ കുടിക്കാൻ പച്ചവെള്ളമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വന്ന് പറഞ്ഞിരിക്കുന്ന ഇരുത്താണ് ഉമറെ എന്റെ അബൂബക്കർ. ആ അബൂബക്കറിനെ കാണുമ്പോ ഞാൻ എങ്ങനെയാ ഉമറെ കരയാതിരിക്കുക? അത്ര അവർ കൊടുത്തിരുന്നു അള്ളാഹുവിന്റെ മാർഗത്തിൽ.